എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ യാത്രയെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ സംസാരങ്ങളെ ആശീർവദിക്കുന്നു, നിങ്ങൾ എഴുതി കൊടുക്കുന്ന വിഷയങ്ങളെ ആശീർവദിക്കുന്നു, നിങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്ന മൊബൈല്, അതിലൂടെ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത്, നിങ്ങൾ കേൾക്കുന്ന സംസാരങ്ങൾ, കൊടുക്കേണ്ട മറുപടികൾ എല്ലാം ആശീർവദിക്കുന്നു. നിങ്ങൾ കൈമാറുന്ന രേഖകൾ, വാങ്ങിക്കുന്ന രേഖകൾ, കാത്തിരിക്കുന്ന രേഖകൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഡേറ്റുകൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. നീ കടന്നു പോകുന്ന വാഹനങ്ങൾ, സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, പ്രൈവറ്റായാലും പബ്ലിക്കായാലും നീ തിരിച്ച് വീട്ടിലെത്തുന്നവരെ ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിന്റെ യാത്രകളെ ആശീർവദിക്കുന്നു. ദൈവത്തിലെ നീ വിഷമിക്കുന്ന വിഷയങ്ങൾ, സങ്കടപ്പെടുന്ന കാര്യങ്ങൾ, ഏത് വിഷയത്തിന് വേണ്ടിയാണ് നീ വേദനിക്കണത്, അതെല്ലാം മാതാവ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്താൽ നിന്റെ കണ്ണീനീരുകളെ ഏറ്റെടുക്കുകയും നിന്നെ ആശ്വസിപ്പിക്കുകയും സാക്ഷ്യം പറയാൻ നിന്നെ ബലിഷ്ഠമാക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്മാർട്ട് സ്പിരിച്വാലിറ്റിയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യണല്ലേ? അതിൻ്റെ അകത്ത് പെർഫെക്റ്റ് കണ്ടന്റ് ഉടമ്പടിയിലുണ്ടെന്ന് അച്ഛൻ നിരീക്ഷിക്കണത് അല്ലേ? എന്താണ് ആദ്യം എന്താ പറഞ്ഞത്? സ്മാർട്ട് സ്പിരിച്വാലിറ്റി ആദ്യം നമ്മൾ പറഞ്ഞത്, ആദ്യ ദിവസം പറഞ്ഞത് മെനയെന്ന് പറഞ്ഞത് എക്സ്പെർട്ടൈസേഷൻ. അതായത് അതിൻ്റെ അകത്ത് മലയാളം എന്ന് പറയുന്നത് നൈപുണ്യം, പ്രാവീണ്യം. രണ്ടാമത്തത് ഇന്നലെ പറഞ്ഞ പ്രൊഫഷണലിസം, അതിൻ്റെ മലയാളം മിടുക്ക്, കാര്യക്ഷമത, കാര്യക്ഷമ ഉടമ്പടി. ഇന്ന് പറഞ്ഞ എന്താ? അതിൻ്റെ സ്മാർട്ട്നെസ്സാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസരിപ്പ്, ചുറുചുറുക്ക്. ഈ സ്മാർട്ട് സ്പിരിച്വാലിറ്റിയുടെ ഭാഗമായിട്ട് വരണ എന്താണെന്നറിയാമോ? അത് മൂന്നാമത്തെ ഉടമ്പടി വരണത്. അതിൻ്റെ അകത്ത് വരണത് വിശ്വാസ കൈമാറ്റം തന്നെയാണ്. ശരിക്കും ചെയ്ത കാര്യങ്ങൾ, നമ്മൾ ചെയ്ത കാര്യങ്ങൾ, പ്രൊഫഷണലായിട്ട് ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കണം. അപ്പം എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് വചനം കൈമാറണം. അതാണ് എൻ്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. ഇതെല്ലാം സുന്ദരമായിട്ട് ചെയ്യുന്ന ഫ്രഷ് ഹാൻഡ് പോലും ഉണ്ട്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞങ്ങൾ പാരമ്പര്യ കത്തോലിക്കരാണ്, ഞങ്ങൾക്കിതെല്ലാം അറിയാം, ഞങ്ങൾക്ക് ഉടമ്പടിയുടെ ആവശ്യമില്ല, ഞങ്ങൾ ഉടമ്പടിയിൽ തന്നെയാണ് ജീവിക്കണത്, അങ്ങനെ കുറേ ആൾക്കാർ പറയത്തില്ലേ? അവർക്ക് റിസൾട്ട്, അവർ ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ട് ഞാൻ നോക്കിയിട്ട് കിട്ടണത് ഒരു 35% റിസൾട്ടൊക്കെ ഉണ്ടാകുന്നുള്ളൂ. എന്താ കാര്യം? അവർ പ്രീസപ്പോസ് ചെയ്യുന്നു. അവർ പറഞ്ഞു ഞങ്ങൾ ശരിക്കും പറഞ്ഞാലേ ഉടമ്പടിയിൽ വരുന്ന വിഷയം ഒരു ക്രിസ്ത്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെ ഉടമ്പടിയിലുള്ളു. പക്ഷേ എന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം ഇന്നൊരു സാക്ഷ്യം ഉണ്ടായിരുന്നത്? അതായത് അവർ പറഞ്ഞ ഇതാണ്, ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ ഇതാണ്, ഞാൻ പള്ളികളിൽ പത്രം കൊടുക്കാറില്ല. എന്താ കാര്യം? പള്ളി എല്ലാവർക്കും അറിയാം ഉടമ്പടി. ഇപ്പോൾ ലോകത്തിലുള്ള എല്ലാവർക്കും ഉടമ്പടിയെക്കുറിച്ച് അറിയാം. അത് അവർ പറയണേ ഉടമ്പടി എടുക്കുന്നൊരു ചുരുക്കമാണെന്ന്. അപ്പം ഞാൻ ഓർക്കേ, എല്ലാവർക്കും അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ചുരുക്കമാകണത്? ചുരുക്കമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്, ഇവർക്ക് അറിയണമല്ല വിഷയം. ഉടമ്പടിയിൽ വരുമ്പോൾ എല്ലാവരും പറയുന്ന പോലെ ദൈവമായിട്ട് ചിട്ടയായ ഒരു ജീവിതം വരും.
അയാളെ ഉഴപ്പന്മാർക്ക് അവർക്ക് അപ്പോഴേ അറിയാം തങ്ങളുടെ ഉഴ. അപ്പം ഇവർ പറയണത് ഞാൻ പാരമ്പര്യ കത്തോലിക്കനാണ്, ഞങ്ങൾക്ക് ഞായറാഴ്ച കുർബാനക്ക് പോകുന്നുണ്ട്, കുടുംബ പ്രാർത്ഥന ഉണ്ടെന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം കൂടി 20% വരത്തുള്ളൂ. നമ്മൾ ചെയ്യേണ്ട ജീവിതത്തിൻ്റെ ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ടതിൻ്റെ 20% ചെയ്തിട്ടാണ് ഇവർ ക്ലെയിം ചെയ്യണത്. പക്ഷെ അത് കാരണമാണ് ഈ മുമ്പന്മാർ വന്നിച്ചും പിമ്പന്മാർ അവസാനം വന്നവർ തന്നെ ഈ വലിയ ഫലങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ കാരണം അവരിതെല്ലാം ആദ്യമായിട്ട് ചെയ്യും. ഇപ്പം 40 കൊല്ലം 60 കൊല്ലം കത്തോലിക്കനായിട്ട് ജീവിച്ചിട്ട് ഒരു മനുഷ്യനെ പോലും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാത്ത എന്തുമാത്രം മനുഷ്യരുണ്ട്. എത്ര വേസ്റ്റ് ജന്മങ്ങൾ മരിച്ചു പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ പള്ളിയിൽ ഫൊറോണ വികാരി വരെ ആയി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പള്ളിയിൽ ഫൊറോണ വികാരിയായിട്ടിരിക്കുകയാണ്. അപ്പം അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് അത് പാരമ്പര്യ പള്ളിയാണ്. കാരണം 9-ാം നൂറ്റാണ്ടിലെ 8-ാം നൂറ്റാണ്ടിലെ ഉണ്ടായ പള്ളിയാണ്. അപ്പം അവിടെ ഈ മരിച്ചവരുടെ അടിയന്തരം എന്ന് പറയണത് നമ്മൾ ഒരു മാസം മുഴുവൻ ഇരുന്നിട്ട് പ്രാർത്ഥിക്കേണ്ടി വരും. ഇവർക്ക് വേണ്ടി നമ്മൾ വെയിലത്ത് നിൽക്കണം. കാര്യം ആൾക്കാർ നിന്ന് ഈ അനുതായും റെസ്പോൺസും ഒക്കെ ചെല്ലിച്ചുകൊണ്ടിരിക്കും ഓഫീസ്. അപ്പോൾ നമുക്ക് തോന്നുവേ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെയിൽ കൊള്ളുന്നുണ്ട്, അതിൻ്റെ പേരിൽ പനിയും ഒടുങ്ങിപ്പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ പാർട്ടിക്ക് വേണ്ടി നമ്മൾ ഇതൊക്കെ പ്രാർത്ഥിക്കേണ്ടതാണ്. എന്താ കാര്യം അറിയാമോ? ഇവർ ഇവർക്ക് വേണ്ടി ചത്ത് ജീവിച്ച് ചത്തുപോയ ആൾക്കാരല്ലേ. ദൈവത്തിന് വേണ്ടി ഒരു മനുഷ്യനെ പോലും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാതെ മരിച്ചു പോകുന്നതിനേക്കാൾ എന്തൊരു ശാപമുണ്ട്. അപ്പൊ ശപിക്കപ്പെട്ട ജന്മമെന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ ശരിക്കും പറഞ്ഞാൽ. വിശ്വാസം കൈമാറാതെ ഉടമ്പടി ഇത്രയും വലിയ പെട്ടെന്ന് ഇത്രയും കത്തിപ്പിടിക്കാൻ കാര്യം എന്താണ്? വിശ്വാസ കൈമാറ്റമാണ്. ആരെയും നിർബന്ധമായിട്ട് മതപരിവർത്തനം നടത്തണമല്ലേ, അങ്ങനെ ഒരു ചരിത്രം നമുക്കില്ല. പക്ഷെ ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിന് സദ്വാർത്തയാണ്. അത് പറയാനും പഠിപ്പിക്കാനും വേണ്ടി തന്നെയാണ് ഈ പട്ടം വാങ്ങിച്ചിരിക്കുന്നത്. അല്ല പള്ളിയിൽ പോയി കല്യാണം പെരുന്നാളും നടത്താനല്ല. അതിൻ്റെ ബേസിക് സാധനം എന്താണ്? പ്രിയ മകനെ, ആദ്യം തന്നെ ബൈബിൾ നമ്മുടെ കൈ വെച്ച് തരുമ്പോൾ ഡീക്കനാകുമ്പോൾ സമയത്ത് തന്നെ മെത്രാനച്ചൻ എന്താ പറയണത്? പ്രിയ മകനെ, നീ ഇത് വിശ്വസിക്കണം, വിശ്വസിക്കണത് നീ ജീവിക്കണം.
ജീവിക്കണത് നീ മറ്റുള്ളവർക്ക് കൈമാറണം. അതാണ് സംഭവം. ഇപ്പൊ പട്ടം മേടിച്ചിരിക്കുന്ന ഈ പരിപാടിക്കാണ്. അതാണ് ആ ഒരു സാധനം മൊത്തമാണ് ഈ ഉടമ്പടി വരണത്. അതുകൊണ്ട് ഈ സ്മാർട്ട്നെസ് വരണത്. എന്താണ്? നമുക്ക് പ്രസംഗിക്കാൻ അറിയാൻ പാടില്ലെങ്കിലും നമുക്കൊരു സാക്ഷ്യം കിട്ടിയാൽ നമ്മൾ അനുഭവങ്ങൾ പറയും. അപ്പം അത് വിശ്വാസ കൈമാറ്റമായി. കാര്യം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ഒരു ബന്ധമില്ലാത്ത കയറി ആദ്യമേ അടിച്ചു തരി കയറി പറയുമ്പോൾ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാകും. അവനെ അനുഭവം കിട്ടുമ്പോൾ അവൻ പറയും. അവനിതുപോലെ വിശ്വാസത്തിൻ്റെ വിഷയങ്ങൾ മറ്റുള്ളവർക്ക് അറിയിക്കും, കൊണ്ടു നടന്ന് അറിയിക്കും. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. എന്താണ്? അനുതാപം. സുവിശേഷം വിശ്വസിക്കണമെന്ന് തന്നെ അനുതപിക്കും. അതിനുശേഷം സുവിശേഷം വിശ്വസിച്ച സുവിശേഷം അതുപോലെ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ അതുപോലെ ചെയ്യും നമ്മൾ. അതതിൻ്റെ പ്രൊഫഷണലിസം. ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ടും ചെയ്യിക്കും. അതാണ് ഈ സ്മാർട്ട് സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് എടുത്തിരിക്കുന്ന ഉടമ്പടി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് പെട്ടെന്ന് മേഖലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി എന്ന് ഉടമ്പടിയുടെ വചനം അച്ഛൻ പറയണത് ദൈവത്തെ, റോമ 4:20 ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തെ വളരാൻ. അപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തണ എങ്ങനെയാണ്? ഇതാ കർത്താവിൻ്റെ ദാസൻ അല്ലെങ്കിൽ ദാസി എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ വചനങ്ങൾ അല്ലെങ്കിൽ ഉടമ്പടി പ്രകാരം ജീവിതം നിറവേറ്റിയാണ് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ വളരാം. ഇതുപോലെ തന്നെയാണ് നമ്മൾ ദൈവത്തോടുള്ള സ്നേഹം. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥന പൊട്ടപ്രാർത്ഥനയാകണമെന്നറിയാമോ? പൊട്ടപ്രാർത്ഥന എന്ന് പറയുന്നത് വെല്ലിടി എന്നൊക്കെ പറയത്തില്ലേ, ഇരുട്ട് വേണം, അതുപോലെയൊക്കെ ചില പ്രാർത്ഥനകൾ പൊട്ടപ്രാർത്ഥനയായിരിക്കും, ഒന്നും ഉണ്ടാകത്തില്ല. പണ്ട് ചകിണയെന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല, ഇപ്പം ഇല്ല. ഈ മണ്ടരി വന്നപ്പോൾ പിന്നെ ചകണ ഏതാണ് മണ്ടരി ഏതാണെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായി. തെങ്ങിൽ ചില തേങ്ങ ഇങ്ങനെ ഒട്ടി ഉണങ്ങി ഇരിക്കും, അതിനാണ് അതിൻ്റെ അകത്ത് ഒന്നും ഉണ്ടാകത്തില്ല. ചകിണയെന്ന് പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ. ഇതുപോലെ ഓരോ നാട്ടിലും ഓരോ പേരാണ് അതിനുള്ളത്. ഇതുപോലെ തന്നെയാണ് ചില പ്രാർത്ഥന ചകണയായി പോവും. കാര്യം ചിരട്ടയും പോലും അതിൻ്റെ അകത്ത് ഉണ്ടാകത്തില്ല. എന്താ കാര്യം? ദൈവവചനം നിറവേറ്റാൻ വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും ഒരു വ്യക്തി തയ്യാറാകുന്ന സമർപ്പണം, സമർപ്പണത്തിൻ്റെ കണ്ടന്റ് പ്രാർത്ഥനയെ വരണം. അപ്പോഴാണ് പ്രാർത്ഥന. ചില ആൾക്കാർ പറഞ്ഞ വരണ്ട കാറ്റാണെന്ന് പറയും. ഓ, അവിടെ വരണ്ട കാറ്റടച്ചാൽ തൊലിയൊക്കെ ഇങ്ങനെ പൊള്ളിപ്പിടിക്കണമെന്ന് പറയും. ചില ആൾക്കാരുടെ പ്രാർത്ഥനയും വരണ്ട കാറ്റാണ്. എന്താണ്? അതിൻ്റെ അകത്ത് ഹ്യൂമിഡിറ്റി ഒന്നുമില്ല. നമുക്ക് കാറ്റ് കൊള്ളുമ്പോൾ നമുക്കൊരു തണുപ്പ് തോന്നണ്ടേ? നിങ്ങളുടെ പ്രാർത്ഥനയുടെ കാറ്റ് കൊണ്ടിട്ട് ദൈവത്തിന് തണുക്കണില്ല, അതാണ് പ്രശ്നം. നമുക്കൊരു വരണ്ട കാറ്റെന്ന് പറഞ്ഞാൽ എന്താണ്? വരണ്ട കാറ്റ്, അയ്യോ അത് അവിടെ കാറ്റ് കൊണ്ട് തൊലിയൊക്കെ ഇങ്ങനെ പൊള്ളിപ്പിടിക്കും എന്ന് പറയും. നമ്മുടെ പ്രാർത്ഥനയുടെ കാറ്റ് കൊള്ളുമ്പോൾ ദൈവത്തിന് കുളിരണം, ഒരു കുളിരുമ്പോൾ തോന്നണം. എന്താ കാരണം? അതിൽ വിശ്വാസം ഉണ്ടാകണം, അതിൽ സ്നേഹമുണ്ടാകണം. പിന്നെ നീ തന്നില്ലേലും തന്നാലും നിൻ്റെ കയ്യിൽ നിന്ന് എന്താണ് കിട്ടണമെങ്കിലും ഞാനത് നിൻ്റെ നാമത്തെ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി സ്വീകരിക്കുമെന്ന് പറഞ്ഞ ഒരു സമർപ്പണം ഉണ്ടാകണം. ഇതെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ സ്നേഹത്തോടെ പ്രാർത്ഥിക്കും. ഇപ്പം ജപമാല വീട്ടിൽ ചെല്ലുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നു, ഇതെല്ലാം ചെല്ലുന്നതിന് നാക്ക് മാത്രം മതി. പ്രാർത്ഥന ചെല്ലണതിന് വേറെ ഒന്നും വേണ്ടേ. നാക്ക്, ഈ തെറി പറയണ നാക്ക് മാത്രം മതി, വേറെ ഒരു സാധനവും വേണ്ട. കാരണം നമ്മൾ ഈ നാക്ക് കൊണ്ട് തെറിയും പറയും, തോന്നിവാസവും പറയും, ചീത്ത വർത്തമാനവും പറയും, എന്ത് പലതരത്തിലുള്ള പരിപാടികൾ ഈ നാക്ക് കൊണ്ട് കാണിക്കും. പക്ഷേ ആ സാധനം കൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഈ നാക്ക് കൊണ്ട് പല പല പരിപാടികൾ കാണിക്കുന്ന നാക്ക് കൊണ്ട് പ്രാർത്ഥിക്കണ അതിനകത്തൊരു കാര്യമാണ്. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ എന്താ പറ്റണത്? പ്രാർത്ഥനയുടെ അകത്ത് വിശ്വാസം ഉണ്ടെങ്കിൽ പ്രാർത്ഥനകത്ത് സ്നേഹമുണ്ടെങ്കിൽ, പ്രാർത്ഥനയുടെ അകത്ത് ഒരു ഫിഡലിറ്റി, വിശ്വസ്തത കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ സന്തോഷം തോന്നും. അതെന്ത് കേസായാലും ശരി. ഉത്കണ്ഠയും നിരാശയൊക്കെ ഉണ്ടാകും. ഉത്കണ്ഠയുടെ സാഹചര്യമാണ്, ഉത്കണ്ഠ ഉണ്ടാകും. ഈശോയ്ക്ക് ഉണ്ടായിരുന്ന ഗെത്സെമനെ വെച്ച് ഉത്കണ്ഠ ഉണ്ടായില്ലേ? ഉത്കണ്ഠയുടെ സാഹചര്യം ആണെങ്കിൽ ഉത്കണ്ഠ ഉണ്ടാകും. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം അതല്ല. നിങ്ങൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്ന ഉത്കണ്ഠയ്ക്കൊരു സാഹചര്യം ആ വീട്ടിലില്ല. പക്ഷെ പ്രാർത്ഥിക്കണമെല്ലാം വരണ്ട കാറ്റാണ്. എന്താ കാര്യം? പ്രാർത്ഥിക്കണമെല്ലാം വരണ്ട കാറ്റാണ്. കാര്യം നിങ്ങളത് ചെയ്യണത് യാന്ത്രികമായിട്ടും കുടുംബ പ്രാർത്ഥന ഉണ്ടല്ലോ, അത് ചെയ്യേണ്ടതാണല്ലോ, പിള്ളേർക്ക് മാതൃകയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സെറ്റ്, ഒരു തട്ടപ്പടി പ്രോഗ്രാം അങ്ങോട്ട് നടത്തി ഒരു ഫങ്ഷൻ നടത്തി പോറ്റുകയും. കുടുംബ പ്രാർത്ഥനയല്ല, ഒരു ഫങ്ഷനാണ്. കാര്യം അത് വരണ്ട കാറ്റാണ്. എന്താ കാര്യം? അതിൽ ദൈവസ്നേഹം ഉണ്ടാകണം, അതിൽ വിശ്വസ്തത ഉണ്ടാകണം, സമർപ്പണം ഉണ്ടാകണം. വചനം കേട്ടാൽ കർത്താവിൻ്റെ വാക്കാണ് ഞാൻ കേൾക്കണമെന്ന് തോന്നണം. നിങ്ങൾക്ക് ആന്തരികമായൊരു സ്നേഹമുണ്ടാകണം. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഇന്നു മുതലേ എൻ്റെ കുടുംബ പ്രാർത്ഥനയിലും വ്യക്തിപരമായ പ്രാർത്ഥനയിലും കർത്താവേ, അത് കുളിർമയുള്ള ആ കാറ്റ് കൊണ്ടാൽ ദൈവത്തിന് പോലും ഉൾപ്പുളകമുണ്ടാകുന്ന രീതിയിലെ ദൈവസ്നേഹം നിറയാൻ, വിശ്വാസം നിറയാൻ, പ്രത്യാശ നിറയാൻ, വിശ്വസ്തത നിറയാൻ, സമർപ്പണം നിറയാൻ, എന്റെ പ്രാർത്ഥനകളെ നീ അഭിഷേകം ശ്രദ്ധിക്കട്ടെ.
ഇന്നു മുതൽ എന്റെ കുടുംബ പ്രാർത്ഥനയിലും വ്യക്തിപരമായ പ്രാർത്ഥനയിലും കർത്താവേ, അത് കുളിർമയുള്ള ആ കാറ്റ് കൊണ്ട് ദൈവത്തിന് പോലും ഉൾപ്പുളകമുണ്ടാകുന്ന രീതിയിലെ ദൈവസ്നേഹം നിറയാൻ, വിശ്വാസം പ്രത്യാശ വിശ്വസ്തത നിറയാൻ, സമർപ്പണം നിറയാൻ എന്റെ പ്രാർത്ഥനകളെ നീ അഭിഷേകം ചെയ്യണമേ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
അപ്പോൾ അത് വെച്ച് നിങ്ങൾ അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും ആ ഉടമ്പടി പ്രാർത്ഥനയെല്ലാം അത് പൂർത്തീകരിച്ച് പ്രാർത്ഥിക്കുകയും അതനുസരിച്ച് പ്രാർത്ഥനകളിൽ പങ്കുകൊള്ളുകയും ജീവിക്കുകയും ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു നിയോഗം കൂടിയുണ്ട്, അതിൽ ചേർക്കാത്ത ഒരു നിയോഗമുണ്ട്. ഉടനെ ഒരു പേപ്പർ വന്നിട്ട് പറഞ്ഞു, അതിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ നിയോഗം, ഈ ലൈസൻസ് എടുക്കാനുള്ള ഈ നിയോഗം എഴുതി കൊടുത്തു കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരുന്ന് കുറേ നേരം കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വീട്ടിൽ പോയി. വീട്ടിൽ പോയി കഴിഞ്ഞ് പിന്നെ എനിക്ക് രണ്ട് പരിശീലനത്തിൻ്റെ രണ്ട് ക്ലാസ്സുകളാണ്. അടുത്ത ക്ലാസ്സിന് ഞാൻ അവിടെ ഗ്രൗണ്ടിൽ കടന്നു വന്ന് എനിക്ക് വണ്ടി തന്നു. ഞാൻ ആ വണ്ടിയിൽ കയറി ആദ്യത്തെ പ്രാവശ്യം ഒരു തെറ്റുമില്ല, എട്ടെടുക്കുകയാണ്. അത് കഴിഞ്ഞ് ആ തവണ തന്നെ 16 റൗണ്ട് ഒരു തെറ്റുമില്ലാതെ ഞാൻ ആ റൗണ്ടിൽ എട്ടെടുത്തു. അത് കൃപാസനം അമ്മ ഈശോയോട് പറഞ്ഞ് കൃപാസനം അമ്മയുടെ മധ്യസ്ഥതയിൽ എൻ്റെ ജീവിതത്തിൽ നടന്ന ആദ്യത്തെ അത്ഭുതമാണ്. അത് കഴിഞ്ഞ് ഞാൻ അന്നത്തെ പരിശീലനം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട്, അവളും കുറേ നാളുകൊണ്ട് ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നതാണ്. അവളെന്നോട് ചോദിച്ചു, റേച്ചൽ വീട്ടിലായിരുന്നപ്പം അവിടെ വെച്ച് പരിശീലിച്ചിരുന്നോ, ഭർത്താവ് പഠിപ്പിച്ചോ? അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ ഇതെങ്ങനെ സാധിച്ചു ഒരു തെറ്റും കൂടാതെ എടുക്കാൻ? ഞാൻ പറഞ്ഞു, ഞങ്ങൾ കൃപാസനത്തിൽ പോയി, അതുകൊണ്ടാണ്. ആ കുട്ടിയും കൃപാസനത്തിൽ കടന്നു വരികയും പിന്നീട് 2 പ്രാവശ്യം പരീക്ഷ ഏറ്റെടുക്കാൻ സാധിക്കാതെ തോറ്റുപോയി. മൂന്നാമത്തെ പ്രാവശ്യം എടുക്കുന്നതിന് മുമ്പ് കൃപാസനത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ഏറ്റെടുക്കാനും സാധിച്ചു. എനിക്കും അതാണ് ആദ്യത്തെ പ്രാവശ്യം തന്നെ, എൻ്റെ ടെസ്റ്റിൻ്റെ അന്ന് തന്നെ ആദ്യത്തെ പ്രാവശ്യം തന്നെ എനിക്ക് ഏറ്റെടുക്കാൻ സാധിച്ചു. ലൈസൻസ് അന്ന് തന്നെ എൻ്റെ ഫോണിൽ ലൈസൻസ് വന്നു. 8-ാം പക്കം എനിക്ക് പോസ്റ്റിലും കിട്ടി. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു, അത് ഈശോയ്ക്കും അതുവഴി. അതുപോലെ തന്നെ ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളിൽ മറ്റൊന്നായിരുന്നു ഞങ്ങളുടെ മകൻ്റെ ജോലിയും ഭാവി ജീവിതത്തെയും സംബന്ധിച്ചുള്ളത്. അവന് ദുബായിൽ ഒരു ചെറിയ ജോലിയുമായി ഇരിക്കുകയായിരുന്നു. ദുബായ് ജോലിയായിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഉടമ്പടി എടുക്കുന്നത്. അപ്പോഴവൻ ആ ജോലി തുടരുന്നില്ല, തിരിച്ചു വരികയാണ്. നാട്ടിൽ വന്ന് അവന് വേറൊരു കോഴ്സ് പഠിക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം ഇങ്ങനെ പ്രകടിപ്പിച്ചായിരുന്നു. പക്ഷേ ആ കോഴ്സ് പഠിപ്പിക്കാനുള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഞങ്ങളെ വല്ലാതെ അലട്ടിയിരുന്നു. അപ്പോൾ അതിനുള്ള യാതൊരു നിർവാഹവും ഇല്ല. അവനെ അവിടെ തന്നെ തുടർന്നും നിൽക്കാനും അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ മറ്റൊരു ജോലി അവിടെ എവിടെയെങ്കിലും കരസ്ഥമാക്കുവാനും ഞങ്ങൾ അവനെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവൻ ഇങ്ങ് വരികയാണ് എന്നുള്ളൊരു ഉത്തരമാണ് ഞങ്ങൾക്ക് നൽകിയിരുന്നത്. ഇതും ഞങ്ങൾ ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, അവസാനം ഈ അവൻ വരേണ്ട വിസ എക്സിറ്റ് അടിച്ച് വരേണ്ട സമയത്തോട് അടുത്തപ്പോൾ അവനെ ജോലിക്ക് കൊണ്ടുപോയിരുന്നവർ തന്നെ അവനോട് പറയുകയുണ്ടായി, നീ ഒരു വർഷം കൂടി ഇവിടെ തുടരുവാണെങ്കിൽ ഞങ്ങൾ തന്നെ അവിടെ തന്നെ മറ്റൊരു എവിടെയെങ്കിലും ഒരു നല്ല ജോലി നിനക്ക് മേടിച്ചു തരാം. അങ്ങനെ ഒരു ഉറപ്പും അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. അല്ലാതെ തന്നെ അവനും പരിശ്രമിക്കാം എന്നും ഞങ്ങളോട് പറയുകയുണ്ടായി. അങ്ങനെ അവൻ അവിടെ വിസ റിന്യൂ ചെയ്തുകൊണ്ട് തന്നെ അവധിക്ക് ഇപ്പം നാട്ടിൽ വന്നു. ഇന്ന് ഇവിടെ ഞങ്ങളോടൊപ്പം ഇവിടേക്ക് കടന്നു വരികയും ഉണ്ടായി. പിന്നെ ഞങ്ങളുടെ ഭവനത്തെ സംബന്ധിച്ച് ഞങ്ങളൊരു നിയോഗം ഉടമ്പടി എടുത്തപ്പോൾ വെച്ചിരുന്നു. അത് വർഷങ്ങളായി ഞങ്ങൾ വിൽക്കുവാനോ, കാരണം സാമ്പത്തിക കടബാധ്യത ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അതൊന്നും ചെയ്യാൻ സാധിക്കാതെ ആ ഭവനം ഞങ്ങൾക്കിങ്ങനൊരു വളരെ ബുദ്ധിമുട്ടായിട്ട് ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോവുകയായിരുന്നു. അപ്പോൾ എൻ്റെ ക്രയവിക്രയം നടക്കുന്നില്ല, മേടിക്കാൻ വരുന്നുണ്ട് ആൾക്കാർ, പക്ഷേ വളരെ വില കുറച്ച് പറയുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം.
ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരുന്നു, വാടകക്കാർ മാറിപ്പോയി. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ കൃപാസന അമ്മേൻ്റെ ഉടമ്പടിയിൽ അതും വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോഴ് ഞങ്ങൾക്ക് കൃപാസന അമ്മ വഴിയാണെന്ന് ഞങ്ങൾ ഉറപ്പായും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഭവനം ഒരു എഞ്ചിനീയർ വാടകയ്ക്ക് ചോദിച്ചു. അദ്ദേഹം വന്നിട്ട് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് പൈസ, എനിക്ക് പൈസ ഒന്നും തരണ്ട, ഞാനിത് ഒരു നല്ലൊരു രീതിയിൽ പണിത് തരാം. അപ്പോൾ അങ്ങനെ പണിതത് കാണുമ്പോൾ അത് വിൽക്കുവാനോ അല്ലെങ്കിൽ അതുവഴി മറ്റൊരു രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒരു രീതിയിൽ ആ കെട്ടിടം ഉപയോഗിക്കുവാനോ നിങ്ങൾക്ക് സാധിക്കും. വാടക ഇനത്തിലോ ഒക്കെ ആയിട്ട് അത് നിങ്ങൾ എന്നിൽ നിന്ന് ഈടാക്കുകയോ, നിങ്ങളത് ഞാൻ നിങ്ങൾക്ക് തരാതെ, വാടക തരാതെ നിങ്ങൾ ആ ഇനത്തിലോ ഒക്കെ ആയിട്ട് അത് തന്നു തീർത്താൽ മതി എന്നുള്ളൊരു രീതിയിൽ ഇപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് ഇന്ന് ആ കെട്ടിടം അവിടെ പണി തുടങ്ങും എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ മാർച്ച് 27-ാം തീയതി ഞാൻ ഒറ്റയ്ക്ക് വണ്ടിയിൽ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് എനിക്ക് എൻ്റെ കണ്ണിലേക്ക് ഇരുട്ട് കയറി വരുന്ന ഒരനുഭവം എനിക്കുണ്ടായി. ഞാൻ തല കറങ്ങി വീണു. വണ്ടിയുമായിട്ട് റോഡിലേക്ക് വീണ് വണ്ടി കറങ്ങി എൻ്റെ കുറേ മുറിവുകളും ഒക്കെ ആയി. അവിടെ എനിക്കൊരു ഹോസ്പിറ്റലിൽ പിന്നീട് അഡ്മിറ്റ് ആകേണ്ടിയും വന്നു. കുത്തിക്കെട്ടും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലിന് ചതവുണ്ട്. അപ്പോൾ അങ്ങനെ കാലൊക്കെ അങ്ങ് നീര് കയറിക്കൊണ്ടു, മുറിവ് ഉണങ്ങുന്നില്ല, പഴുക്കുന്ന അവസ്ഥ. അപ്പോഴ് ഷുഗർ ഉണ്ടോയെന്ന് അവർ ടെസ്റ്റ് ചെയ്ത് ഗ്ലൂക്കോമീറ്ററിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ അതുവരെ എനിക്ക് ഷുഗറൊന്നും ഇല്ലായിരുന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ 229 കാണിച്ചു. അപ്പോഴ് ഷുഗറുണ്ട് എന്നുള്ള കാൽക്കൂട്ടിൽ അന്ന് ഉച്ചയ്ക്ക് ഒരു ടാബ്ലറ്റ് ഉണ്ടെന്ന് ഞാൻ കഴിക്കാൻ കൂട്ടാക്കിയില്ല. എനിക്കത് ഗ്ലൂക്കോമീറ്ററിലെ ഇതിനോട് എനിക്ക് യോജിക്കാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ FBS എടുത്ത് നോക്കാം, അത് കഴിഞ്ഞ് പിന്നെ PPBS, അത് കഴിഞ്ഞ് ഷുഗർ ഉണ്ടായിരുന്നോ എന്ന് തീർച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പിന്നെ HbA1c അങ്ങനെ ഒരു ടെസ്റ്റ് കൂടെ നടത്തണം. അത് കഴിഞ്ഞ് ആ റിസൾട്ട് ഡോക്ടർ വൈകുന്നേരം വരുമ്പോൾ ഡോക്ടറിനെ കാണിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ തുടങ്ങാം, അത് കഴിഞ്ഞ് ഡ്രസ്സിങ്ങോ കാര്യങ്ങളോ ആയിട്ട് പോകാം എന്നൊക്കെ ഈ കഴിഞ്ഞ ഓശാന ഞായറിൻ്റെ തലേ ശനിയാഴ്ച എന്നോട് പറഞ്ഞു. അപ്പം എനിക്കത് ഉൾക്കൊള്ളാൻ ഒട്ടും പറ്റില്ല. കാരണം എനിക്ക് കാല് നിലത്ത് കുത്താൻ പോലും വയ്യ. വാക്കറിൻ്റെ സഹായത്തോടെയാണ് ഞാൻ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ബാത്റൂമിലേക്കൊന്ന് പോകുന്നത്, ആ ഹോസ്പിറ്റലിലെ റൂമിലെ ബാത്റൂമിലേക്ക് ഞാൻ പോകുന്ന വാക്കറിൻ്റെ സഹായത്തോടെ. എനിക്ക് കാലെടുത്ത് ഭയങ്കര വേദന, നീര് കയറിക്കൊള്ളുന്നു, ഭയങ്കര മുറിവ് പഴുക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥ. പക്ഷേ അന്നേരം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നു, കൃപാസനം അമ്മയ്ക്ക് എനിക്ക് വേണ്ടി ഈശോയുടെ മധ്യസ്ഥ അപേക്ഷിച്ച് എന്നെ സുഖപ്പെടുത്താൻ സാധിക്കും. Kripasanam amma Isho Kripasanam amma വഴിയായി എന്നെ സുഖപ്പെടുത്തും. ഞാൻ ആ സിസ്റ്ററിനോട് പറഞ്ഞു, വീട്ടിൽ പോകാൻ. എൻ്റെ ജീവിത പങ്കാളിയോട് ഞാൻ ആദ്യം പറഞ്ഞേ, ഡിസ്ചാർജ് വാങ്ങി നമുക്ക് വീട്ടിൽ പോകാം, Kripasanam അമ്മയോട് പ്രാർത്ഥിച്ചാൽ മതി, അമ്മ അത് എനിക്ക് സുഖപ്പെടുത്തി തരും. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇവിടെ കിടന്നാൽ അവർ പറയുന്നത് അവിടെ ഹോസ്പിറ്റലിൽ കിടക്കണം, സ്റ്റിച്ചൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാം. സ്റ്റിച്ച് എടുക്കണമെങ്കിൽ ഈ മുറിവൊക്കെ പഴുത്തു വരുന്ന മുറിവെല്ലാം വാടി എൻ്റെ നീരൊക്കെ കുറഞ്ഞ് ഇവർ ഷുഗറിൻ്റെ മരുന്നും ഒക്കെ തന്ന് ആ ഒരു ലെവലിലേക്ക് വരുമ്പോൾ അന്ന് കഴിയുമ്പം അതെന്നായിരിക്കും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ വരാനും അവിടെ കുറേ കാര്യങ്ങൾ നടത്താൻ ഞാൻ മാത്രമേ ഉള്ളൊരു സ്ത്രീയായിട്ട്, പിന്നെ ജീവിത പങ്കാളിയും മകനും മാത്രം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് വരിക. എൻ്റെ അപ്പച്ചൻ്റെ അമ്മയുടെയും ഒക്കെ കല്ലറയെങ്കിൽ ദുഃഖശനിയാഴ്ച ഒരു പ്രാർത്ഥനയുമുണ്ട്.